I know you told your friend you're not okay. And tell me what's wrong and why you never.
Hello, welcome back to my YouTube channel Wings by Rami. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്നിട്ട് ഇന്ന് നമ്മൾ നമ്മുടെ Hair Smoothening വീട്ടിൽ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണ് എന്തോ ഭ്രാന്താണ്, ഈ പെണ്ണ് എന്തോ ഈ പറയുന്നത്, Hair Smoothening വീട്ടിലോ? അതെ കേട്ടോ, നമ്മൾ Hair Smoothening വീട്ടിൽ ചെയ്യാൻ പോവാണ്. നമ്മൾ അടുക്കളയിൽ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ Hair Smoothening വീട്ടിൽ ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ എന്താണ് ഒരു സാധാരണക്കാർക്ക് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് Hair Smoothening ചെയ്യാനുള്ള റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അന്തം വിടും, പോയി അടുക്കാൻ പോലും പറ്റാത്തത്ര റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതെ വീട്ടിൽ നമ്മുടെ ഹെയർ നല്ല സ്മൂത്ത് ആൻഡ് ഷൈനായിട്ട് കിടക്കാൻ വേണ്ടി ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. വീക്കിലി നിങ്ങൾ വൺസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളെ ഹെയർ പക്ക അടിപൊളിയായിട്ട് കിടക്കും. കാരണം കുറച്ച് അധികം നാളുകളായിട്ട് ഞാൻ ട്രൈ ചെയ്യണ ഒരു ഹെയർ പാക്കാണ്. അപ്പം ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഹെയർ എങ്ങനെയാണ് ഉണ്ടായിരുന്നതും ഇപ്പം എൻ്റെ ഹെയർ എങ്ങനെയാണ് ഇരിക്കണേന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു ഒരു ആ മുന്നേ ഉള്ള എൻ്റെ ഹെയറിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഹെയർ പാക്കാണ് കാണാൻ പോണത്. നമ്മുടെ Hair Smoothening ചെയ്യാനുള്ള ഒരു ഹെയർ പാക്കാണ് കാണാൻ പോണത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കാണണമെന്നുള്ളൊരു ഇത് കയറില്ലേ, അതെ അതാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അടിപൊളി റിസൾട്ട് തരുന്നൊരു ഹെയർ പാക്കാണ്. എന്താണ് അപ്പൊ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രദ്ധിച്ചോളൂ. അത്ര നല്ല റിസൾട്ട് തരുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഹെയർ പാക്കാണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മൾ ആ ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതും എങ്ങനെയാണ് മുടിയിൽ യൂസ് ചെയ്യണമെന്നുള്ളതും യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹെയറിൽ വരുന്ന മാറ്റമൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ഒരുപാട് പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ട് ദീർഘിപ്പിക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ള വീഡിയോയിലോട്ട് പോട്ടെ.
അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന എൻ്റെ ഹെയർ ഉണ്ടല്ലോ, ഈ ഹെയർ ഞാൻ ഈ ഹെയർ പാക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നുള്ള ഹെയർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ഒരു റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് ഞാനിത് മുന്നേ വീഡിയോ എടുത്ത് വച്ചിരുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കുന്നതേ ഉള്ളൂ. അപ്പം ഈ ഒരു ഹെയർ നിങ്ങൾ കണ്ടുവച്ചോളൂ. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ആദ്യം എടുക്കുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നമ്മളെല്ലാവരുടെ വീട്ടിലുള്ളൊരു കാര്യമാണല്ലേ വെണ്ടയ്ക്ക. അപ്പം ഞാനൊരു എട്ട് വെണ്ടയ്ക്ക എടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ലെങ്ത് ഉള്ളതുകൊണ്ടാണ് കേട്ടോ, മുടിക്ക് കുഞ്ഞ് ലെങ്ത് ഉള്ളതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒരു എട്ട് വെണ്ടയ്ക്ക എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ എടുക്കുക. അതിനുശേഷം നമ്മൾ മിഴുക്ക് പുരട്ടിക്കൊക്കെ അരിയുന്ന പോലെ ഇതുപോലെ അരിയുക. അരിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു ചരുവത്തിലേക്ക് നമ്മളത് ഇട്ടതിന് ശേഷം ഈ ഒരു അളവ് ഗ്ലാസ് എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ്. കാരണം നമ്മൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഗ്ലാസ്സാണ്. അങ്ങനെ ഒരു ഗ്ലാസ്സും പിന്നെ ഒരു ഇച്ചി പോലും വേണം കേട്ടോ, ഒരു ഇച്ചിരി കൂടെ വെള്ളം വേണം. ദാ ഇത്ര അര ഗ്ലാസ്സൊന്നും അല്ല, ഒരു ഇച്ചിരി കൂടെ വെള്ളം വേണം. അതിനുശേഷം നമുക്കത് ഗ്യാസിൽ വെച്ചിട്ട് നല്ല പോലെ തിളപ്പിക്കാം കേട്ടോ. ഈ ഒരു കൊഴുപ്പൊക്കെ ആ വെള്ളത്തിൽ നല്ല പോലെ ഇറങ്ങണത് വരെ നല്ല പോലെ തിളപ്പിക്കണം. ഇപ്പോൾ ഈ വെള്ളം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും സാധാരണ നമ്മുടെ വെള്ളത്തിൻ്റെ കളറാണ്. പക്ഷേ ഈ വെള്ളത്തിൻ്റെ കളറ് മാറിയിട്ടൊരു പച്ച കളറാവണത് വരെ നല്ല പോലെ തിളപ്പിക്കുക. ഇതുപോലെ നല്ല പോലെ തിളപ്പിക്കുക. കണ്ടോ, നമ്മുടെ ആ ഒരു കളറൊക്കെ മാറിയിട്ട് ഒരു പച്ച കളർ ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ആറിക്കഴിഞ്ഞാൽ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ല പോലെ പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് നിങ്ങൾ നല്ല പോലെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോളൂ. അതാണ്ട് ഇതുപോലെ നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നല്ല പോലെ അരി അരഞ്ഞ് എടുത്താൽ മതി കേട്ടോ, അരച്ച് എടുത്താൽ മതി, സോറി. അപ്പോൾ അരച്ചെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഒരു ചരുവം എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുള്ള തരിതരിപ്പൊന്നും ഇല്ലാത്ത കോൺഫ്ലവർ ആയിരിക്കണം. അതൊരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ട് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ആ വെള്ളവും കോൺഫ്ലവറോട് നല്ല കണക്ക് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്യാസിലോട്ട് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്ക് കാച്ചില്ലേ, ഏതാണ്ട് ഈ ഒരു പരുവത്തിൽ നല്ലപോലെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളാം. കൈ എടുക്കാണ്ട് ഇളക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു കുറുക്ക് പോലുള്ളത് അടിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ വെണ്ടയ്ക്ക അടിച്ച് വെച്ചേക്കുന്ന ജാറിലേക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ വടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോളാം. ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ അടിച്ചെടുക്കുക കേട്ടോ. ഒന്നുകൂടെ നല്ല പോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമ്മളത് വേറെ പാത്രത്തിലോട്ട് മാറിയിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ രണ്ടെണ്ണം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാവരുടെ വീട്ടിലും വെളിച്ചെണ്ണ ആയിരിക്കുമല്ലോ ഉണ്ടാവണേ, അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. അതിനുശേഷം നമുക്കിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോളാം. നിങ്ങളുടെ ഹെയറിൽ ഒട്ടും എണ്ണ ഉണ്ടായിരിക്കാൻ പാടില്ല. തലേ ദിവസം നിങ്ങൾ നല്ലപോലെ ഹെയർ വാഷ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചോളാം കേട്ടോ. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയണത് നല്ലപോലെ ക്ലീൻ ചെയ്ത് മുടി വെക്കാൻ വേണ്ടി ശ്രദ്ധിച്ചോളാം. ഒരു തുള്ളി എണ്ണ തേക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ മുടിയുടെ ജട നല്ലപോലെ കളയുക. നമ്മൾ ചീപ്പൊന്നും എടുത്തിങ്ങനെ വലിച്ചു പറിച്ചൊന്നും ജട കളയാൻ വേണ്ടി നിൽക്കരുത്. നമ്മുടെ ഹാൻഡ്സ് കൊണ്ട് നമ്മുടെ കൈ കൊണ്ട് നമ്മൾ ജട കളയുന്നതാണ് നമ്മുടെ മുടിക്ക് എപ്പോഴും നല്ലത്. അതുകൊണ്ട് നിങ്ങൾ ചീപ്പൊന്നും എടുത്തല്ല, നമ്മൾ ഞാനിപ്പോൾ ചെയ്യണ കണക്ക് നിങ്ങൾ കൈ വെച്ച് നല്ല പോലെ മുടിയുടെ ജട കളയുക. ജട കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്കിങ്ങനെ ലെയർ ലെയറായിട്ട് എടുത്തിട്ട് നമ്മുടെ മുടിയുടെ സ്കാൽപ്പ് തൊട്ട് മുടിയുടെ എൻഡ് വരെ നല്ല പോലെ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങളുടെ മുടിക്ക് എത്രയാണ് വേണ്ടത് അതനുസരിച്ച് എടുക്കുക. കുറച്ച് കുട്ടിയായിട്ട് നമുക്ക് അധികം വന്നാലും ഒരിക്കലും തികയാണ്ടിരിക്കരുത്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഈ ഒരു ഹെയർ പാക്ക് വെണ്ടയ്ക്കയുടെയൊക്കെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ എന്നാ ഓരോ ലെയറായിട്ട് എടുത്തതിന് ശേഷം അതിൽ അതിങ്ങനെ ഹെയറിൽ ഫുള്ളിങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഇടുക. അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് ആ നമ്മുടെ ആ മുടി നമ്മളെ ഡിസ്റ്റർബ് ചെയ്യത്തുമില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇടണം, മുടി നമ്മളെ ഡിസ്റ്റർബ് ചെയ്യത്തുമില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഞാൻ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ എൻഡ് വരെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ സ്കാൽപ്പ് തൊട്ട് എൻഡ് വരെ നല്ല കണക്ക് തേച്ച് പിടിപ്പിക്കുക. നമുക്കറിയാം നമ്മുടെ മുടിയുടെ ഹെൽത്തിന് എന്താണ് വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വേണം. നമ്മുടെ മുടി നല്ല അടിപൊളിയായിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. നമ്മുടെ ഈ വെണ്ടയ്ക്കയിൽ പറയുവാന്നുണ്ടെങ്കിൽ അതിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ മുടി നല്ല സ്മൂത്ത് ആൻഡ് ഷൈൻ ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ഞാൻ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തലയുടെ മുകൾ വശത്തൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മളിത് കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ തലയിൽ വച്ചതിന് ശേഷം നമ്മളൊരു മൈൽഡ് ഷാമ്പൂ ഇട്ട് തേച്ച് കഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കാൽപ്പിൽ ഇത് പറ്റുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നും വരില്ല കേട്ടോ. നമ്മൾ ഈ ഒരു മൈൽഡ് ഷാമ്പൂ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു വശം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അത് ചെറുതായിട്ട് ഒരുപാട് ഇറുക്കിയൊന്നുമില്ല, അയച്ചിങ്ങനെ ചെറുതായിട്ടിങ്ങനെ എന്താണ് സ്കൂൾ പിള്ളേർ പോണ കണക്ക് സ്കൂൾ പിള്ളേരൊക്കെ ഇട്ടില്ലേ, അപ്പോൾ അതുപോലെ ഇങ്ങനെ കെട്ടി വെക്കുക. അതിനുശേഷം നമ്മൾ അപ്പുറത്തെ സൈഡ് എടുക്കുക. നമ്മളിപ്പോൾ ചെയ്തതുപോലെ തന്നെ നല്ല പോലെ ആ ഒരു വശവും നല്ല പോലെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളാം. പിന്നെ ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷനൊന്നുമല്ല, നിങ്ങൾ അങ്ങനൊന്നും വിചാരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ഇത് ഇടുന്ന സമയത്ത് നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് കിടക്കും. നമ്മൾ വീക്കിൽ വൺസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹെയർ അടിപൊളിയായിട്ട് കിടക്കും. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ ഒരു വട്ടം ട്രൈ ചെയ്തതിന് ശേഷം നമ്മുടെ മുടി എന്നും ഇങ്ങനെ തന്നെ കിടക്കണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമില്ല. അപ്പം നിങ്ങൾ വീക്കിൽ വൺസ് എങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കോളാം. ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ട് ഇന്നതിൻ്റെ ഇടയ്ക്ക് എന്നെ കാക്ക കൊത്താൻ വന്നു കേട്ടോ. കാക്ക ഭയങ്കര നിലവിളിയായിരുന്നു. ഞാനിത് തേക്കുന്നോണ്ടായിരിക്കണം. അപ്പം ഞാൻ അതിനെ ഓടിച്ചിട്ടൊക്കെയാണ് വന്ന് നിൽക്കണം കേട്ടോ, എനിക്ക് വയ്യ. അപ്പോൾ അതേ ഞാൻ ആ ഒരു വശവും നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നല്ലപോലെ അപ്ലൈ ചെയ്തോളുക. അതേ ഇപ്പുറത്തെ വശത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ആ വശം ഒരു കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ തലയുടെ മുകൾ വശമൊക്കെ നല്ലപോലെ തേച്ച് പറ്റിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിത് നേരത്തെ കെട്ടി വെച്ചതുപോലെ കെട്ടി വെക്കണം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പനി അതുപോലെ തന്നെ ജലദോഷം ചുമ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യരുത്. കാരണം അത് കൂട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ തലയിൽ ഒരു മണിക്കൂർ വച്ചതിന് ശേഷമാണ് കഴുകി കളയുന്നത്, എന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്നെ ഒന്നും പറയരുത് കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യരുത്, അത് മാറിയിട്ടൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഡ്രസ്സിലൊക്കെ ഫുള്ളായിട്ടുണ്ട്. നിങ്ങൾ ഏതെങ്കിലും പഴയ ഡ്രസ്സ് ഇട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. ഇത് കറയൊന്നും പിടിക്കില്ല, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇത് തലയിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. എന്തായാലും നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ഹെയറിൻ്റെ റിസൾട്ട് കണ്ടിട്ട് വരാം. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് കുളിച്ച് മുടി ഉണക്കി പെട്ടെന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മുടിക്ക് നല്ല കട്ടിയുള്ളതുപോലെ അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് മുടി. ഓരോ മുടിയായിട്ട് നമുക്ക് ഇങ്ങനെ പെറുക്കി പെറുക്കി എടുക്കാം കേട്ടോ. ആ രീതിയിലാണ് കിടക്കണം. നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ക്യാമറ ക്ലാരിറ്റി വളരെ മോശമാണ്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല രസത്തിലാണ് കേട്ടോ മുടി കിടക്കണത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.